Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധങ്ങളായ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് നമ്മൾ പൂർത്തീകരിച്ചില്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല ആനുകൂല്യങ്ങളും തുടർന്ന് ലഭിക്കുകയില്ല.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമ്മുടെ ദൈനംദിന ജീവിതത്തെ തന്നെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മസ്റ്ററിംഗ് അറിയിപ്പുകളെക്കുറിച്ചും അവ പൂർത്തിയാക്കിയില്ലെങ്കിലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ചും ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തേത്, പാചകവാതക ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ പോയി ചെയ്തുകൊണ്ടിരിക്കുന്ന മസ്റ്ററിംഗ് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ഒരുക്കിയിരിക്കുന്നത് സിലിണ്ടറുകൾ യഥാർത്ഥ ഗുണഭോക്താക്കൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്, പലരും കണക്ഷൻ കൈമാറിയിട്ടുണ്ട് എന്നും യഥാർത്ഥ കണക്ഷൻ ഉടമകൾ മരണപ്പെട്ടതിന് ശേഷം ആ പേരുകളിൽ സിലിണ്ടറുകൾ കൈപ്പറ്റുന്നു എന്നുള്ള വിവരങ്ങൾ അടിസ്ഥാനത്തിലാക്കിയാണ്. ഇന്ത്യൻ ഓയിൽ, ഭാരത് പെട്രോളിയം കമ്പനികളെല്ലാം നിങ്ങളുടെ ഗ്യാസ് ഏജൻസി ഒരേ സമയം ഈ ഒരു മസ്റ്ററിംഗ് ഒരേ സമയം നടത്തി വരികയാണ്. ആരുടെ പേരിലാണ് LPG connection, ആ വ്യക്തി ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷൻ എന്നിവയുമായി ഗ്യാസ് ഏജൻസി ഓഫീസിലെത്തി അവിടെയുള്ള ബയോമെട്രിക് മെഷീനിൽ കൈവിരൽ അമർത്തിയോ കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്ത് ഉപഭോക്താവ് കണക്ഷൻ മസ്റ്ററിംഗ് രേഖപ്പെടുത്തണം. രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് അപ്ഡേറ്റ് സംബന്ധിച്ച സന്ദേശം എത്തുന്നതോടെ നടപടി പൂർത്തിയാകും. ഇനി ഏജൻസി ഓഫീസിൽ പോകാതെ നിങ്ങളുടെ പാചകവാതക കമ്പനിയുടെ മൊബൈൽ ആപ്പ് വഴി സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. ഇന്ത്യൻ ഓയിൽ കൂടാതെ ഫോണിലൂടെ ഈ ആപ്പുകൾ പ്ലേ സ്റ്റോറിലും ഉണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത ശേഷം LPG ID നൽകി തുടർന്നുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് നടത്തണം. ഇത് തിരക്ക് പിടിച്ച് ചെയ്യേണ്ട കാര്യമില്ല. കേന്ദ്ര സർക്കാർ ഒരു ഡേറ്റ് ഇതിന് പറഞ്ഞിട്ടില്ല. അതിനാൽ സൗകര്യം അനുസരിച്ച് ചെയ്താൽ മതി. രണ്ടാമതായി, 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിക്കുകയും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും 2024-ലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. കണ്ണുകൾ സ്കാൻ ചെയ്യണം. വീടുകളിലെത്തി കിടപ്പ് രോഗികൾക്കും വയ്യായ്മ ഉള്ളവർക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപ അക്ഷയയിൽ അടച്ചാൽ അക്ഷയ പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് രേഖപ്പെടുത്തും. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള 2 മാസ കാലമാണ് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് മസ്റ്ററിംഗ് ചെയ്യുവാൻ നൽകിയിരിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ പൂർത്തിയാക്കിയെങ്കിൽ തുടർന്നുള്ള പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതാണ്. സെർവർ പ്രശ്നങ്ങൾ കൊണ്ട് ഇന്നലെയും ഇന്നും പലയിടത്തും മസ്റ്ററിംഗ് നടന്നില്ല. അതിനാൽ അക്ഷയയിൽ വിളിച്ച് അന്വേഷിച്ച് അതിനുശേഷം മാത്രം തിരക്കില്ല എന്നും സെർവർ തകരാർ ഒന്നും ഇല്ല എന്നും മനസ്സിലാക്കിയ ശേഷം മാത്രം അക്ഷയയിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുക. മാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയുടെ ഒറ്റത്തവണ പുതുക്കലായ eKYC സംസ്ഥാനത്ത് ഒരുപാട് ആളുകൾ ഇനിയും ചെയ്യാത്തവരുണ്ട്. അതിനാൽ തന്നെ കഴിഞ്ഞ ഗഡു പല ആളുകൾക്കും ലഭിച്ചതുമില്ല. അവരുടെ മുടങ്ങിയ തുക അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതിന് പലരും ഇപ്പോൾ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾക്ക് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു.